ഇവിടെ പുറത്ത് ഇവർക്ക് ഇങ്ങനെ ഒച്ചയിടും. ഞാൻ ദയവ് ചെയ്ത് ഒച്ചയിടില്ല. അവളെ ലോക്ക് ഇങ്ങനെ എടുക്കണത് നമുക്കറിയണം. അല്ല ഏറ്റവും അവള് ഏതിനോ മേലെ കയറി കുട്ടീനെ അങ്ങനെ ചേർത്ത് പിടിച്ചു. കാരണം നമ്മൾ വാതിൽ പൊളിക്കുന്ന സമയത്ത് കുട്ടി അവിടെ നിൽക്കാൻ. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഞാനിതേ ഇപ്പോൾ അവിടെ നിന്ന് അമ്മാൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉള്ളിലിട്ട് പൂട്ടിയിരിക്കുകയാണ്. അവിടെ നിന്ന് എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ കാണിച്ചുതരാം എന്താ സംഭവം എന്നുള്ളത്. ഇന്നലെ നമ്മുടെ ഇച്ചുമോൾ എന്ത് ചെയ്തു എന്നറിയോ? അവിടെ ഗസ്റ്റ് ഉണ്ടായിരുന്നോ? അല്ല, ഞാൻ ഇപ്പോഴത്തെ എൻ്റെ ഒരു ഇത് എന്താണെന്ന് വെച്ചാൽ രാവിലെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുക. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മാത്രം കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുക. എന്നിട്ട് അവിടെ നിന്ന് ഇച്ചു ബേബിനെയും കൊണ്ട് കാറിൽ, കാർ അത്ര ഓട്ടോയിൽ, ചിലപ്പോൾ ഓട്ടോ ഒന്നും കിട്ടില്ല, ബാഗൊക്കെ പിടിച്ചിട്ട് വല്ല ഈ ദേശാടന പക്ഷികളെ പോലെ ബാഗും തൂക്കി ഒരു കയ്യിൽ ഇച്ചു ബേബിനെയും തൂക്കിയിട്ട് ഓട്ടോ സ്റ്റാൻഡിൽ പോകും. ഓട്ടോ കിട്ടി ഓട്ടോയിൽ വരും, അല്ലാന്നുണ്ടെങ്കിൽ നടന്ന് ഇങ്ങോട്ടേക്ക് വരും. അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ തലേദിവസം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ ഇച്ചു ബേബി ഇല്ലേ ഉറങ്ങായിരുന്നു. അപ്പം അപ്പുറത്ത് മൂത്ത ആങ്ങളുടെ കുട്ടിയും എൻ്റെ ഹെയ്സും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടിയിട്ട് ഹെയ്സ് ഒച്ചിട്ട് ഇങ്ങനെ കരയാണ്. അപ്പോൾ കരഞ്ഞപ്പോൾ ഭയങ്കര സൗണ്ട് ആയിരിക്കൂലേ? അത് ഞാൻ പറഞ്ഞുതരാം ഒരു മിനിറ്റ്. നമ്മുടെ ഇവിടെ മാങ്ങകളൊക്കെ വലുതായി പറിക്കാൻ ആളില്ലാതെ അനാഥമായിട്ട് കിടക്കണം. അപ്പോൾ അവരെയൊക്കെ ഒന്ന് എൻ്റെ കൈകളിലേക്ക് ഞാൻ എടുത്തിട്ട് വരാം. അപ്പോൾ ദേ കണ്ടില്ലേ മാങ്ങ, മാങ്ങയുടെ സൈസ് എത്രയുണ്ടെന്ന് കാണിച്ചു തരാം. ഇതിൽ കൂടെ ആ അടുത്ത ആള് വന്നു. ഇതിൽ ഫുള്ള് മാറാ, അല്ലാ മാറാലെയാണല്ലോ പച്ചോനെ. അമ്മേ, അനുഗ്രഹ ജീവികളൊക്കെ ഉണ്ടാവോ?
കാണുന്നില്ല.
നിനക്ക് ഞാൻ പറിച്ചിട്ട് കാണിച്ചു തരാം. അമ്മ
അമ്മ
ഇതാ നോക്ക്, കണ്ടാ?
വെയിറ്റ്, ആ സൂം ആക്കാം. ആ
മാഷാ അല്ലാ. ഹേസ് വാടാ, പിടിക്കടാ. അഞ്ചെണ്ണം ഇപ്രാവശ്യം നമുക്ക് കിട്ടി. നിക്ക് അങ്ങോട്ട്
കേറണ്ട കേറണ്ട, കയ്യിൽ വാങ്ങാ.
വാങ്ങിച്ചാ മതി.
അതാ അമ്മി തരുന്ന്.
കാലിലെന്തോ കുത്തിയില്ലേ, പാവടി.
എല്ലാം ഇവിടുന്ന് തപ്പി.
ശരി പോട്ടെ, അതാണ് കേറണ്ടാ പറഞ്ഞത്. വാങ്ങിയിട്ട് അവിടെ വെക്ക്.
അവിടെ നോക്കട്ടെ. അമ്മേ, ഹേസിന്റെ തലേന്റെ അത്ര ഉണ്ട്. അവിടെ നിക്ക് നോക്കട്ടെ. ആ അവിടെ വെക്കിപ്പോ.
അല്ല
ഞാൻ വെള്ളത്തിൽ പെട്ടു.
എന്നാ ഇന്നാ, അത് കുഴപ്പമില്ല.
ഇനിയുണ്ടാ? മൂന്നെണ്ണം ഉള്ളൂ, രണ്ടെണ്ണം പോയി.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെക്കില്ല, പാലാവുന്നുണ്ട് മേലെ.
ഞാൻ
ഒന്നിനെന്തോ സംഭവിച്ചു എന്ന് അബി പറഞ്ഞു.
നല്ല മാങ്ങ.
അമ്മി, റാബിറ്റിന് അവള് തേങ്ങ ഇട്ട് കൊടുക്കാൻ പോണു.
ഇതാ. അപ്പൊ നമ്മുടെ മാങ്ങന്റെ സൈസ് എന്ന് പറയുമ്പോ അവള് തേങ്ങ കാലിലിട്ട് ശരിയാക്കി തരും.
ഓക്കെ,
അച്ചാറിടാ.
ആരോ കമന്റിൽ അമലില് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ക്ലിയർ ഇല്ലേ?
ഉണ്ട്.
അമലില് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാമ്പമരം വെട്ടിന്നാണ് വിചാരിച്ചത് എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് രണ്ട് ചാമ്പയുണ്ട്. ഒരെണ്ണം ഈ സൈഡിലുള്ള ഈ ചാമ്പ വന്നിട്ട് നല്ല പിങ്കായിട്ട് ആപ്പിൾ ചാമ്പ നല്ല വലുതായിരിക്കും. അപ്പുറത്തുള്ള ചാമ്പയാണ് നമ്മൾ മുറിച്ചത്. അത് വേരോടെ അല്ല കേട്ടോ മുറിച്ചത്, പിന്നെ വരുന്ന രീതിക്കാണ് നമ്മൾ മുറിച്ചത്. അത് വൈറ്റ് കളറാണ് കേട്ടോ. അത് അധികം ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അതിപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിലിപ്പോ നല്ലോണം മാഷാ അല്ലാ നല്ലോണം പൂവിട്ടിട്ടുണ്ട്. അതിൽ കുറേയൊക്കെ ഇതേ താഴെ വീണ് പോയിട്ടാ. ഇവിടെ ഫുള്ളും പൂവാണ്. അതിന്റെ മൊട്ടാണ് കേട്ടാ. അത് 2 ദിവസം മുമ്പ് വന്ന സമയത്ത് ചാമ്പയ്ക്ക വേണടാ.
അമ്മ എനിക്ക് സ്റ്റാമ്പേക്ക.
ചാമ്പയ്ക്ക ഒക്കെ എന്തൊക്കെയോ കടിച്ചു പോയടാ, ഇനി ഒന്നുമില്ല ബാലൻസ്.
ഇച്ചു.
അപ്പോൾ ഇപ്പുറത്ത് ഈ സൈഡാണല്ലോ നമ്മുടെ മിക്ക ചെടികളൊക്കെ ഉള്ളത്. ഇവിടെ ആകെ നാശമായിട്ടിരിക്കുകയാണ്. നമ്മൾ ഇത്ര ദിവസമായില്ലേ വന്നൊന്ന് നോക്കിയിട്ടൊക്കെ. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഞാനിങ്ങനെ കാണിക്കുന്ന സമയത്ത് പലർക്കും പല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ വരാം. ചിലരിങ്ങനെ പറയുന്നുണ്ട് ഞാൻ എല്ലാം ഭരണവും ഞാൻ ഏറ്റെടുത്തു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പെണ്ണുങ്ങൾ ചെയ്താൽ അങ്ങനെ ഉണ്ടാവുക എന്നൊക്കെ. എനിക്കൊരാഗ്രഹമില്ല കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് ഭരണം ഏറ്റെടുത്ത് ഭയങ്കര കഷ്ടപ്പെട്ട് ആവശ്യത്തിൽ കൂടുതൽ പണിയുള്ള സമയത്ത് ഞാൻ തന്നെ ചെയ്യുള്ളൂ, ഞാൻ വലിയ ആളാവാൻ വേണ്ടിയിട്ട് ചെയ്യുക, അങ്ങനെ ഒന്നല്ല. ഗതി കെടുമ്പോഴാണ് നമ്മൾ കുറേ കാലം കാത്തിരുന്നിട്ട് പിന്നെ ഗതി കെടുമ്പോഴാണ് നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്യാനും വേണ്ടിയിട്ട് പുറപ്പെടുന്നതും വരുന്നവർ പറ്റിക്കുന്നതും. ആഗ്രഹിച്ച ആരെങ്കിലും പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുമോ ഗൈസ്? ഇല്ല. മനസ്സിലാക്കണം ഗൈസ്, അതൊക്കെ ഗതികേടാണ് എന്നുള്ളത്. സോ എനിക്ക് അങ്ങനെയുള്ള ആഗ്രഹമൊന്നുമില്ല കേട്ടോ. എനിക്ക് പേര് നേടാനും വേണ്ടിയിട്ട് ഞാനാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു കൂട്ടാനും വേണ്ടിയിട്ട് ഞാൻ ശരിക്കും പറഞ്ഞ ഒരു മടിച്ചിയാണ്. എനിക്ക് അങ്ങനെ ഞാൻ ചെയ്ത് വലിയ പേര് കിട്ടണം അങ്ങനെയൊന്നുമില്ല. ഒരു സെക്യൂർ ആയിട്ട് ഒരു ഇതിനകത്ത് നിന്നിട്ട് ബാക്കിയുള്ളവർ എനിക്കൊക്കെ ചെയ്തു തരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാനും. പക്ഷെ അതെനിക്ക് നടക്കാറില്ല, എന്ത് ചെയ്യാൻ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം ചിലർ വിചാരിക്കുന്ന വേറെ ആരും ചെയ്തു തന്നില്ലെങ്കിൽ പെണ്ണുങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന ഒരു ടൈപ്പ് ആൾക്കാരുണ്ട്. നമുക്ക് ജീവിക്കാതിരിക്കാനും പറ്റൂലല്ലോ.
അമ്മേ
ബാക്കിൽ റാണി ഉണ്ടായിരുന്നു, എന്തേ
തിരിയണ്ടാന്ന് പറയാൻ നോക്കിയായിരുന്നു.
അതിന് വേണ്ടിയിട്ട് വിളിക്കണ എനിക്കറിയില്ല ബാക്കിൽ നീ ഉള്ളത്. പിന്നെ ഇപ്പുറത്ത് നമ്മുടെ മുരിങ്ങയുണ്ട്. മുരിങ്ങ കുഴപ്പമില്ലാതെ ഇപ്പൊ വന്നോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ തൊട്ടടുത്തുള്ളത് നമ്മുടെ ഇതെന്താ പറഞ്ഞ പേര് മറന്നുപോയി, മൾബറി.
വിട്ടോ വിട്ടോ, അവളെ വിട്ടോ.
പിന്നെ അതിന്റെ തൊട്ടിപ്പുറത്ത് നമ്മുടെ പട്ടയില്ലേ, പട്ടന്റെ ഒരു മരമുണ്ട്. ആകെ 7 സെന്റ് സ്ഥലമാണ്. പക്ഷെ എന്ത് ചെയ്യാനും എനിക്ക് കുറേ ചെടികളോടും മരങ്ങളോടും ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് എങ്ങനെയൊക്കെയൊക്കെ ഒപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാണ് നമ്മുടെ ബേറാപ്പിൾ. ഈ സാധനം ഉണ്ടല്ലോ, കുഞ്ഞു ചെടിയായിട്ട് ഞാൻ വെച്ചാണ് കേട്ടോ. അതും 5 കൊല്ലം മുമ്പ് ഇങ്ങനെ ഏറ്റി നടന്ന് കൊണ്ടുപോയിട്ട് വെക്കാന്നൊക്കെ പറയില്ല, അങ്ങനെ വെച്ച് പിടിപ്പിച്ചൊരു സംഭവമാണ്. ഇപ്പം അത് വലിയ മരമായിട്ടുണ്ട്. ഇതിൻ്റെ ആ ബേറാപ്പിൾ ഉണ്ടല്ലോ, അത് ഇത്ര ഉണ്ട്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി ഇപ്രാവശ്യം വന്നപ്പോൾ. ആ പ്രാവശ്യമൊക്കെ കുറച്ചും കൂടെ ഇങ്ങനെ വലുതായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്രാവശ്യം ഇത്ര വലുതായിട്ട് ശരിക്കും ആപ്പിളിൻ്റെ സൈസിൽ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ മിക്കതും നമുക്ക് കിട്ടാറില്ല.
അമ്മ എന്നെ കാണുന്നുണ്ട്.
മിക്കതും നമുക്ക് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും നിങ്ങളിങ്ങനെയൊക്കെ വെച്ച് പിടിപ്പിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവും. നല്ലതല്ലേ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കൊടുക്കാൻ പകരം ഇങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ പറിച്ചു കൊടുക്കുന്നത്. ഞാൻ എന്തോ പറയാമെന്ന് എന്തൊക്കെയോ കാണിച്ചാ. അപ്പൊ മൊത്തത്തിൽ നമ്മുടെ ഇച്ചു ബേബിക്ക് സംഭവിച്ച എന്താണെന്നറിയോ? പറയാം. കുട്ടന്മാരെയൊക്കെ എടുത്തിട്ട് നമുക്ക് വീടിനകത്തേക്ക് പോവാം. റേനക്കുട്ടി ബാക്കി എടുത്തിട്ട് വാ, ഒരു കയ്യിൽ ഫോണൊന്നും ആയിട്ട് പറ്റുന്നില്ല. അത് എവിടെയൊക്കെ വെള്ളം ചിന്തിരിക്കാണ് കേട്ടോ, വീഴാൻ നിൽക്കണ്ട. നമ്മുടെ ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് മസ്റ്റ് have ആയിട്ട് നമ്മുടെ കയ്യിൽ വേണ്ട കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ സൺസ്ക്രീന് എപ്പോഴും പുരട്ടിയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഡോക്ടറിന്റെ ഒരു വീഡിയോ ഒക്കെ കണ്ടു, 6 മാസത്തിന് മുകളിലുള്ള കുട്ടികൾക്ക് വരെ സൺസ്ക്രീൻ പുരട്ടിയിരിക്കണം എന്നുള്ളത്. കാരണം അത് UV raise നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാനും നമ്മുടെ സ്കിന്നിന് സൺ ഡാമേജ് ഉണ്ടാക്കാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷേ ഈ പൊതുവെ ഈ സൺസ്ക്രീൻ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു മടുപ്പ് തോന്നുന്നത് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ഒരു വൈറ്റ് കാസ്റ്റ് വരും, ഭയങ്കര തിക്കി ആയിട്ട് ഒരു വഴുവഴാന്ന് സ്റ്റിക്കി ആയിട്ട് ഉണ്ടാവില്ല, ഗ്രീസി ആയിട്ടൊക്കെ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു പ്രൊഡക്റ്റ് ആണ് Mamaearthന്റെ ഈ ഒരു vitamin C daily glow sunscreen. ഇതിൽ വൈറ്റമിൻ സിയും അതേപോലെ തന്നെ ടെർമറിക്കും അടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ ഭയങ്കര ഗ്ലോ ആക്കി ബ്രൈറ്റൻ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ ടെർമറിക് വന്നിട്ട് ഒരുപാട് ആന്റി ഓക്സിഡൻസും ഉണ്ട്, എൻറിച്ചഡ് ആണ്. അതുകൊണ്ട് തന്നെ അത് വന്നിട്ട് നമ്മുടെ സൺബേൺ വന്നിട്ടുള്ള ഏതെങ്കിലുമൊക്കെ വൂണ്ട് കാര്യങ്ങൾ പോലെ ഉണ്ടെങ്കിൽ അതൊക്കെ ഹീൽ ചെയ്ത് സ്കിന്നിനെ ഗ്ലോവും കൂടെ ആക്കി തരുന്നുണ്ട്. പോരാത്തതിന് SPF 50 PA triple protection ആണ് കേട്ടോ ഇതുള്ളത്. അപ്പൊ ഇതെങ്ങനെയാന്നുള്ളത് അപ്ലൈ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. മെയ്ഡ് സേഫ് ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, സ്യൂട്ട്സ് ഓൾ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഗ്രീസി അല്ല, നോൺ സ്റ്റിക്കി ആണ് കേട്ടോ. കണ്ടില്ലേ? ഇതിനിപ്പോ നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. നമുക്ക് എപ്പോഴും സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ സൺബേണിനൊക്കെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യും. പിന്നെ അതുപോലെ UV റേസിന് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് വൈറ്റ് കാസ്റ്റ് ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും, സ്റ്റിക്കിയോ അല്ല. കണ്ടില്ലേ, നോൺ സ്റ്റിക്കാണ്, പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. Mamaearthന്റെ ഈ പ്രോഡക്ട്സ് എല്ലാം തന്നെ ഫ്ലിപ്കാർട്ട്, ആമസോൺ, Purplle, Nykaa എല്ലാറ്റിലും അവൈലബിൾ ആണ്. അവരുടെ ആപ്പിലും വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. ഇപ്പോൾ ഓഫ്ലൈനും കൂടിയിട്ട് ഏതെങ്കിലും ഷോപ്പിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നോടൊന്ന് മെസ്സേജ് ചെയ്യുക. നിങ്ങൾ അവരുടെ വെബ്സൈറ്റിനോ അല്ലെങ്കിൽ ആപ്പിന്നോ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂപ്പൺ കോഡായ Silu2024 കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 20% ഡിസ്കൗണ്ടും കൂടെ കിട്ടുന്നതായിരിക്കും. അതേപോലെ Mamaearthന്റെ ഒരു പ്ലാൻ ഗുഡ്നസ് ഇനീഷ്യേറ്റീവ് എന്ന് പറയുന്നത് നമ്മൾ വാങ്ങുന്ന ഓരോ പ്രൊഡക്റ്റിനും അവരൊരു ട്രീ ആയിട്ട് ലിങ്ക് ചെയ്യും, എന്നിട്ട് ഒരു ട്രീ നടുന്നുണ്ട്. 2025 ആകുമ്പോഴേക്കും 1 മില്യൺ ട്രീസ് നടണമെന്നുള്ളതാണ് അവരുടെ ഒരു ഗുഡ്നസ് ഇനീഷ്യേറ്റീവ്. അതിൽ നമ്മളും കൂടെ പങ്കാളിയായതുപോലെയാണ് കേട്ടോ. അപ്പൊ ഞാൻ പ്രൊഡക്റ്റ് ഒക്കെ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പ്രൊഡക്റ്റ് ഒക്കെ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അപ്പോൾ കയറി ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ Mamaearthന്റെ vitamin C daily glow sunscreen വാങ്ങാനുള്ള ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ 2 hours കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും റീ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ശരി, ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബെഡ്റൂമിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് വന്ന് ഞാൻ നേരാക്കിയിട്ട് പോയതാണ്. പിന്നെയും ഇതാണ് അവസ്ഥ. ഇന്ന് നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറയുമ്പോൾ ഇതെല്ലാം തന്നെ നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ട് വെക്കണം. ഇന്നലെ നമ്മൾ കിച്ചണായിരുന്നു ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇന്ന് നമുക്ക് ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാം കേട്ടോ. നമ്മൾ ഇവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയാണോ അങ്ങനെ അതിനനുസരിച്ചിട്ടാണ് വീഡിയോസൊക്കെ ചെയ്ത് പോകുന്നത്. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അങ്ങനെ മറിച്ച് ഇതൊക്കെ ആക്കിയിട്ട് പറ്റൂലല്ലോ. നിങ്ങൾ തന്നെ ആലോചിക്കുക, എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ എന്തെങ്കിലും ഒരു ഇൻറ്റൻഷൻ വെച്ചുകൊണ്ടൊന്നും ചെയ്യുന്നതല്ല, അത് മനസ്സിലാക്കണം. പിന്നെ എല്ലാം മറച്ച് വെച്ചിട്ട് ഭയങ്കര പെർഫെക്റ്റായിട്ട് കാണിക്കാനും എന്നെ കൊണ്ട് സാധിക്കൂല. നമ്മൾ ഒന്നരാട് ഇങ്ങനെ വീഡിയോസ് ചെയ്ത് പോകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഞാൻ എന്ത് പണിയാണോ ചെയ്യുന്നത് ആ പണി ജസ്റ്റ് നമ്മൾ ഷൂട്ട് ചെയ്ത് കാണിക്കണമെന്ന് മാത്രം. അതാണല്ലോ നമ്മുടെ കണ്ടന്റ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇന്ന് ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ. ശരിക്കും നല്ല ടയേർഡാണ് കേട്ടോ, കുറേ ദിവസമായിട്ട് നിർത്താതെ കുറച്ച് പണികളും ഒക്കെ ആയിട്ട്. അപ്പോൾ രാവിലെ ഇതേ മക്കൾ സ്കൂളിലേക്ക് പോകാനും വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അന്നത്തെ, അതായത് ഞാൻ പറഞ്ഞില്ലേ ഇച്ചുക്കുട്ടി നമുക്കൊരു പണി തന്ന ദിവസം, ആ ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ തലേ ദിവസത്തെ ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഷിബിലത് അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ഇത് കൊത്തു പൊറാട്ട ഒക്കെ പോലെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതന്നെയാണ് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടുന്നതും കഴിക്കുന്നതും. ഇവർ രാവിലെ വെച്ചിട്ട് ഇപ്പോഴും കരച്ചിലിനൊന്നും കുറവില്ല. ഉറക്കത്തിന് അങ്ങനെ പൊക്കിക്കൊണ്ടുപോയിട്ട് കുളിപ്പിച്ച് കൊണ്ടുവന്ന് നിർത്തിക്കൊണ്ടുവരുന്നതാണ് കേട്ടോ. പിന്നെന്താ, ഇനിയിപ്പോൾ കുറേശ്ശായിട്ട് ഞാൻ വീട്ടിലേക്ക് മെല്ലെ പതിയെ പതിയെ ഈ പറിച്ച് നടലൊന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ അന്ന് വൈകുന്നേരം കുട്ടികളുടെ ഒച്ചയും ബഹളവും ഒക്കെ ആകുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഇച്ചു ബേബി എണിക്കോ എന്നുള്ളത് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് ഹേസൻ കരയണു. ഹേസന് ഒരു കടി എന്തോ കിട്ടി, ഹേസൻ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്ത് വേഗം വാതിൽ അടച്ചു. അമ്മാൻ്റെ അവിടെ എന്ന് പറയുമ്പോൾ ജനലിൽ ആ ഒരു ഹൂക്കില്ലേ, അവിടെയാണ് ഞാൻ ഹൂക്കിലാണ് തൊട്ടിലിട്ടിട്ടുള്ളത് കേട്ടോ. ഞാനത് സ്റ്റാൻഡിൽ വെക്കട്ടെ, എനിക്ക് നിന്നിട്ട് കൈ ചെയ്ത് പിടിച്ച് സംസാരിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറ്റിയിട്ടു. അപ്പം ഞാൻ ചെയ്തൊരു തെറ്റെന്താന്ന് വെച്ചാൽ ഇവളുടെ ഈ സൗണ്ട് കേട്ടിട്ട് എണിക്കാനായിട്ടുണ്ട്. പക്ഷെ ഞാനത് ആ ഒരു തിരക്കിൽ ഞാൻ മൈൻഡ് ചെയ്തൂല. കുറേ ദിവസത്തിന് ശേഷം ഒന്ന് കോഫി കുടിക്കണം എന്ന് തോന്നിയിട്ട് കോഫി ആക്കിയിട്ട് ടേബിളിൽ വെച്ചിരിക്കുകയാണ്. കുടിക്കാൻ വേണ്ടി ഒരു സിപ്പ് എന്തോ വായിൽ വെച്ചു, അതെനിക്ക് ഓർമ്മയുള്ളൂ. അപ്പൊ പഞ്ചസാര ഇല്ലാന്ന് പറഞ്ഞിട്ട് റനക്കുട്ടീന്റെ പഞ്ചസാര ഒന്ന് എടുത്തരുമോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും ഈ സമയത്ത് അമ്മ ഇതിരിക്കുകയാണല്ലോ റൂമിന്റെ പുറത്തേക്ക് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വരികയും ചെയ്തു. അപ്പോഴാണ് ഞാൻ അടിയിൽ പോയിട്ട് ലോക്കിടുന്നത്. ലോക്കിടയിൽ വെറുതെ ജസ്റ്റ് ഒന്ന് ചാരി മാത്രം വെച്ചിട്ടുള്ളൂ കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞതും ഒരുപാട് സമയമൊന്നും ആയിട്ടില്ല, ഒരു മിനിറ്റ് കഴിഞ്ഞാൽ അമ്മ റൂമിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യുമ്പോഴുണ്ട് തുറക്കണില്ല വാതിൽ. അപ്പൊ അമ്മ പേടിച്ചിട്ട് വേഗം എന്ത് ചെയ്ത്, എല്ലാ കുട്ടികളും പുറത്താണോ അല്ല ഉള്ളിലാണോ, ഏതെങ്കിലും ഒരു കുട്ടിയെങ്കിലും ഉള്ളിലുണ്ടോ, വലിയ കുട്ടികൾ ആരെങ്കിലും ഉള്ളിലുണ്ടോ എന്ന് ഇങ്ങനെ നോക്കുമ്പോഴേക്കും എല്ലാ കുട്ടികളും ആ റൂമിന്റെ പുറത്ത്. അമ്മ ശരിക്കും നന്നായിട്ട് ബേജാറായി. കാരണം എന്താ വെച്ചാൽ ഇതിനു മുമ്പ് നമ്മൾ ഉള്ളിലിരിക്കുമ്പോൾ ഇവളിങ്ങനെ ലോക്ക് ഇടായിരുന്നു. അങ്ങനെ ഇവൾ ഇട്ടോ എന്നുള്ള ആ ഒരു പേടി വന്നു. ഞാൻ പറഞ്ഞു ഇല്ലമ്മ കുട്ടി ഉറങ്ങാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇല്ലടി ലോക്കായി തുറക്കാൻ പറ്റുന്നില്ല എന്ന്. ആള് ഹിജാബ് ഇട്ടിട്ട് വന്നതാണ് കേട്ടാ. അപ്പൊ വേഗം എന്ത് ചെയ്ത് ഞാൻ പോയിട്ട് തുറക്കാൻ നോക്കണം, തുറക്കാൻ കിട്ടുന്നില്ല. ബേബി മാത്രമാണ് ഒറ്റയ്ക്ക്. അതും ഒരു 1.25 വയസ്സ് കുട്ടി ഒരു റൂമിൽ ഒറ്റയ്ക്ക് പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ. ഞാൻ ചെറുതായിട്ടൊന്ന് ബേജാറായെങ്കിലും ഞാൻ ആ ബേജാറ് എൻ്റെ മുഖത്തേക്ക് കാണിച്ചില്ല. കാരണം അമ്മ ഭയങ്കരമായിട്ട് ബേജാറാവും. ഞാൻ എന്നിട്ട് ആ ഒരു ഹോളിലൂടെ ഇങ്ങനെ നോക്കിയിട്ടാ. നോക്കിയ സമയത്തുണ്ട് ആള് സുഖമായിട്ട് ലോക്ക് ഇട്ടതിന് ശേഷം കട്ടിൽ കയറിയിട്ട് അമ്മാന്റെ ഖുറാൻ ഓതുമ്പോ സ്പെക്സ് ഇടുമല്ലോ, ആ സ്പെക്സിന്റെ ബോക്സിൽ കളിച്ചോണ്ടിരിക്കുകയാണ്. അവൾക്കൊന്നും അറിഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടുമില്ല. അപ്പൊ ഞാൻ മെല്ലെ പതിയെ ഇച്ചു ബേബി ഒന്ന് വാതിൽ തുറക്കടാ, അമ്മ ഉള്ളിക്ക് വരട്ടെ, പാപ്പ് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറഞ്ഞത് ആ ആ എന്നുള്ള മൂടല് മാത്രമുണ്ട്. പിന്നെ അവള് കട്ടിൽ നിന്ന് മെല്ലെ ഇറങ്ങി വന്ന്. അപ്പൊ ഞാൻ ഇവിടെ പുറത്ത് ഇവർക്ക് ഇങ്ങനെ ഒച്ചയിടും. ഞാൻ ദയവ് ചെയ്ത് ഒച്ചയിടില്ല. അവളെ ലോക്ക് ഇങ്ങനെ എടുക്കണത് നമുക്കറിയണം. അല്ല ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താന്ന് വെച്ചാല് ഈ ആശാരിമാര് ലോക്ക് വെച്ച സമയത്ത് ഏറ്റവും താഴെ ഭാഗത്ത് ഈസി ആയിട്ട് കുട്ടീനെടുക്കുക, ഈസി ആയിട്ട് അത്രയും വേണ്ടൂ.
ഇങ്ങനെ ആക്കിയാ മതി, അത് ലോക്കാവും.
അല്ലാതെ നമ്മുടെ ശ്രദ്ധയില്ലായ്മ അങ്ങനെ ഒന്നും അല്ല കേട്ടോ. ഇനിയിപ്പോ കുറെ ആൾക്കാർ പറയും നിനക്ക് വീഡിയോ എടുക്കാനാണ് സമയം, കുട്ടികളെ നോക്കാൻ സമയമില്ല എന്നൊക്കെ പറയും. നമ്മൾ 24 hours video എടുക്കണമെന്നില്ല, ഒരു അരമണിക്കൂർ വീഡിയോ എടുത്താൽ കാണിക്കുന്ന ഒരു സമയം മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വിചാരിക്കണ്ട. ഞാനിപ്പോ ഇത് ഈ ഒരു കാര്യം പറയണത് ഇതുപോലെ ആരെങ്കിലും താഴെ ലോക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ സൂക്ഷിച്ചോളി. എന്നിട്ട് അവള് ഡയപ്പർ ഇട്ടിട്ടില്ല കേട്ടോ, സോ സൂക്ഷിക്കണം. ഇവിടെ അടുത്ത് വണ്ടി ഇവള് ഒരിക്കലും ഇങ്ങനെ ആക്കിയേ അപ്പോഴേക്കത് ഫുള്ളായിട്ട് ലോക്ക് പുറത്തേക്ക് വരുന്നില്ല. ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായ സമയത്ത് ഞാൻ എൻ്റെ മൂത്ത ആങ്ങളിനെ വിളിച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു, കുട്ടി ലോക്ക് ഇട്ടു, ഇതിനാണ് ഇപ്പൊ അവളെടുത്തത് കരിയിക്കാന് ലോക്ക് ഇട്ടിരിക്കുകയാണെന്ന് പറഞ്ഞത്. അവൻ പറഞ്ഞു ഇനി ഒന്നും നോക്കണ്ട, പൊളിച്ചോ, വേറെ ഒന്നും നോക്കണ്ട, കൂടുതലൊന്നും നോക്കാൻ നിൽക്കണ്ട, പൊളിച്ചോ എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളിത് പൊളിക്കുകയാണെങ്കിലും ഈച്ചു ബേബീനെ അവിടുന്ന് മാറ്റണ്ടേ, എങ്ങനെ മാറ്റും? ഞാൻ വേഗം ഫസ്റ്റ് ഇത് ലോക്ക് ഇട്ടു എന്ന് മനസ്സിലായത് വേഗം ഓടി വീടിന്റെ ബാക്കിൽ കൂടെ ഓടിപ്പോയി നോക്കിയത് അപ്പുറത്തെ ജനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഓപ്പൺ ആയിരുന്നു. നോക്കിയപ്പോ അമ്മ ഇതും പൂട്ടി കൊതുക് വരണ്ടെന്ന് പറഞ്ഞിട്ട് അതൊക്കെ പൂട്ടിയതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു അയ്യോ അതും പൂട്ടി വെച്ചിട്ട് ഇനി എങ്ങനെ ഞാൻ കുട്ടീനെ അങ്ങോട്ട് ശ്രദ്ധ മാറ്റും. അവസാനം കൊടുവാളെടുത്തിട്ട് വന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വെട്ടാൻ തുടങ്ങി. ഈ ലോക്കിന്റെ പൊസിഷൻ എവിടെയാണ് നമുക്ക് അറിയണില്ല, അല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ ഡോറ് പൊളിക്കണം. ബേബി അവിടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ആർക്കും ഇടിച്ച് തള്ളി ഉള്ളിലേക്ക് പോകാനും പറ്റില്ല. അവസാനം ഏകദേശം ഒരു കണക്ക് വെച്ചിട്ട് വാതിൽ നല്ല തള്ളിയൊക്കെ നോക്കി നമ്മൾ അവിടെ ഇങ്ങനെ പൊളിക്കാൻ തുടങ്ങിയപ്പോ അതിന്റെ അടുത്തല്ല തൊട്ട് താഴെ. അപ്പോഴേക്കും ആങ്ങള വന്നിട്ട് അവൻ ഇടിച്ചിട്ടും ഞാൻ ഇടിച്ചിട്ടും ഷിബിലെ തള്ളി നോക്കിയിട്ടൊന്നും കരച്ചിൽ മാറ്റാൻ അറിയില്ല അല്ലെ. എടുക്കണം, കുട്ടികളെ എടുത്താലേ കരച്ചിൽ മാറുള്ളൂ, അല്ലാതെ നമ്മളിങ്ങനെ നോക്കിയിരുന്നാൽ മാറൂല.
അവസാനം ആങ്ങള വന്ന് തട്ടിയും പൊളിച്ച് നോക്കിയിട്ടൊന്നും സംഭവം അനങ്ങുന്നില്ല. ലാസ്റ്റ് എന്തായെന്ന് വെച്ചാൽ അപ്പുറത്ത് നേരെ വീട്ടുകാരത്ത് പോയിട്ട് ഈ വലിയ കടപ്പാരി ഉണ്ടാവൂലേ, ആ സാധനം വാങ്ങാൻ പോയപ്പോഴാണ് അവർക്ക് അറിയണത്. എന്ത് താത്തയാണ്, ഇതാണ് എൻ്റെ പ്രശ്നം, ഒന്നും ഓർമ്മ നിൽക്കില്ല പേര്. അവർ നേരെ വീട്ടിലത്തെ താത്തയുടെ പേര് ആ ജാസ് താത്താനത്ത് പോയിട്ട് അത് അപ്പോഴേക്കും അവരൊക്കെ വന്നു. ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന നല്ല നെയ്ബേഴ്സാണ് കേട്ടോ. അപ്പൊ അവര് വേഗം വന്നിട്ട് പറഞ്ഞു, ഉബൈദിനെ വിളിക്കണ നേരം എന്നാ പിന്നെ എന്നോട് പറയായിരുന്നില്ലേ, എന്നെ വിളിക്കായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവര് വന്ന്. ആങ്ങളാ കടപ്പാര അതിന്റെ നീളമുണ്ടല്ലോ, ഇത് ഇത്രയും വലുത്, ചെറുതൊന്നല്ല. അത് വെച്ചിട്ട് കുത്തി നോക്കി. പിന്നെ അപ്പോഴേക്കും അവരുടെ മോനും വന്നിട്ട് വാതിൽ പൊളിഞ്ഞാലും കുഴപ്പമില്ല. അപ്പോഴേക്കും എന്ത് ചെയ്തു, ഷിബില ഹയാൻ പോയിട്ട് ജനല് പൊളിച്ച് ബേബീൻ്റെ ശ്രദ്ധ അങ്ങോട്ടേക്ക് മാറ്റി. ബേബിനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്താണ് നമ്മൾ കൊടുവാളുകൊണ്ട് വാതിൽ പൊളിക്കാൻ നോക്കിയത്. അതിന് ശേഷം വേഗം ഷിബില പോയിട്ട് കുട്ടീനെ ജനലിൻ്റെ ഇതിൽ കൂടെ അവള് ഏതിനോ മേലെ കയറി കുട്ടീനെ അങ്ങനെ ചേർത്ത് പിടിച്ചു. കാരണം നമ്മൾ വാതിൽ പൊളിക്കുന്ന സമയത്ത് കുട്ടി അവിടെ നിൽക്കാൻ പാടില്ലല്ലോ. പിന്നെ ഞങ്ങളൊക്കെ ഉള്ളിലുമാണ്. അമ്മ ഇതായതുകൊണ്ട് അമ്മ അപ്പുറത്ത് കിച്ചണിൽ പോയിട്ട് ആ ബേജാറടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ ഇവര് അവരെ മോൻ വന്നിട്ട് നല്ല ആഞ്ഞങ്ങടെ ഒരു 3-4 കുത്തു കുത്തുമ്പോഴേക്കും സംഭവം പൊളിഞ്ഞ് വന്ന് സക്സസ്.
സക്സസ്.
ആ നീയാ ഇതിനൊക്കെ കാരണക്കാരി.
ഞങ്ങക്ക് അമ്മേ, ഞങ്ങള് മൂന്നുപേർക്ക് ഇങ്ങനെ ഡോറ് കുറ്റിട്ടിട്ടുള്ള ഒരു
അയ്യോ ചിരി നോക്ക്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് റനക്കുട്ടി ഇതേപോലെ ഉറങ്ങിയത് ഗാഢനിദ്രയിൽ പെട്ട ആ ഒരു സംഭവം എനിക്ക് ഓർമ്മ വന്നത്. അന്നും ഒരുപാട് നമ്മളെ ബേജാറാക്കി ആ സത്യം എന്തേലും.
അതുപോലെ ചുച്ചു ബാത്റൂമിൽ പോയി ലോക്കിട്ടത്
പിന്നെ അതിനുശേഷം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള അറിയില്ല, ചുച്ചു ഇതുപോലെ ബാത്റൂമിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ബാത്റൂമിൽ പോയി ലോക്കിട്ട് പിന്നെ അവസാനം ഞങ്ങൾ ജനലിൽ കൂടെ ഒക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയോ അതാക്കി. അടുത്തത് ഇവളും കൂടെ അതിൽ പങ്കാളി. അങ്ങനെ മൂന്ന്
പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്നതാ.
പെൺകുട്ടികളും അതിൽ പങ്കാളിയായിരിക്കുകയാണ്. അപ്പൊ ഞാനിപ്പോ ഈ പറഞ്ഞ എന്താന്ന് വെച്ചാല്, ഇവള് സത്യം പറഞ്ഞാൽ തൊട്ടിയിൽ കിടക്കുന്ന കുട്ടി ഇറങ്ങി വന്ന് ലോക്കിടും എന്നുള്ള ചിന്ത നമുക്ക് പോണില്ലല്ലോ. കാരണം തൊട്ടിൽ കിടക്കുന്ന കുട്ടികൾ കരയല്ലേ ഉള്ളൂ എന്നുള്ളത് വിചാരിച്ചിട്ടാണ് എനിക്ക് പറ്റിയ ഒരു അബദ്ധം. അപ്പൊ ആർക്കും പറ്റാതിരിക്കട്ടെ. അവിടെയൊക്കെ ഇതുപോലെ കുറേ സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ലൈഫിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. ഓ ഓ
അതിലേറെ കോമഡി എന്നെ വിളിച്ച് റഹന അതാ കുട്ടി അമ്മി
അല്ല, ആ സമയം റന ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. റനക്കുട്ടി ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയായിരുന്നു.
ആ ഇവിടെയായിരുന്നു, നിങ്ങൾ അവിടെയായിരുന്നു.
അപ്പോഴാണ് ഇങ്ങനെ ഈ സംഭവം നടന്ന് ഫോൺ വെക്കും അവിടുന്ന് കുട്ടി അതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം ഫോൺ വെച്ചിട്ടാണ് ബാക്കി വേഗം. അപ്പൊ ഞാൻ ആരത്താണ് പഞ്ചസാര ചോദിച്ചത്? അപ്പൊ റനാന്തല്ല, ഞാൻ പഞ്ചസാര ചോദിച്ചത് വേറെ ആരത്താണ്, എനിക്ക് എന്തൊക്കെയോ ആണ്. അത് റന പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്.
ഞാൻ ഇവിടെ ഞാനും നയനയും കൂടി ഇരുന്ന് സംസാരിക്കായിരുന്നു. അപ്പൊ കോളൊന്ന് ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോ റന കുട്ടി പെട്ടിക്കണോട് പറഞ്ഞ പെട്ട എന്ത് ഞാൻ ആകെപ്പാടെ ഒരു അവസ്ഥ.
അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായി. അതിന്റെ പിറ്റേ ദിവസം ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നു. ഞാൻ പേടിച്ചിട്ട് അപ്പോ എനിക്ക് വയ്യ, എനിക്ക് ഓരോ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടി വന്ന് അങ്ങനെ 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 ഓരോന്ന്. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇതിൽ കൂടുതലായിട്ട് വിശേഷങ്ങളൊന്നും ഞാനിപ്പോൾ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല.
ഇത് ചന്തത്തിനുള്ളതാ,
ഇൻഷാല്ല നല്ല കണ്ടന്റായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെന്താണ്, ഇന്നൊന്നുമില്ല. ശരി.
ഇത് ചന്തത്തിനുള്ളതാ.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മൾ പൊളിച്ച ആ ഒരു ഡോറും മറ്റതും. ഈ കൊടുവാള വെച്ചിട്ട് ആദ്യം കൊത്തി പൊളിച്ച് ഗ്യാപ്പിൽ കൂടെ നമുക്ക് ലോക്ക് തുറക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കിയതാണ്. പിന്നെ ലോക്ക് എവിടെയെന്ന് എങ്ങനത്തെ ലോക്കായിരുന്നു എന്നും അങ്ങനെ ഇനി വെക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം കാണിക്കുന്നത് കേട്ടോ. ആ താഴെ ഭാഗത്ത്, അതായത് ചെറിയ കുട്ടികൾക്കും കൈ എത്തുന്ന രീതിയിലേക്കാണ് ആശാരി വന്നിട്ട് ലോക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. കാണിച്ചു തരാം. അത് ഈ ലോക്കിൻ്റെ താഴത്തെ ഈ സംഭവമില്ലേ, ഇതാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കുമ്പോഴേക്കും ലോക്കായി പോകും. അപ്പോൾ ഇനി ആരെങ്കിലും ഇങ്ങനെ എവിടെയെങ്കിലും നിങ്ങളുടെ വീടുകളിലുണ്ട് ചെറിയ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ചെയ്യണ്ട കേട്ടോ. പിന്നെ ഈ ഒരു ജനലാണ് നമ്മുടെ ഹയാൻകുട്ടൻ വന്നിട്ട് പൊളിച്ചത് കേട്ടോ. അതുകൊണ്ടാണ് കുട്ടീനെ അവിടെ നമുക്ക് പിടിച്ച് വെക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഡോറ് പൊളിക്കുമ്പോൾ കുട്ടി അവിടെ തന്നെ വന്ന് നിന്ന് ആകെ കുടുങ്ങിയേനെ.